മഴക്കാലമാണേലും തണുപ്പൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ കയറി വരുന്ന അതിഥികളാണ് ഉറുമ്പുകൾ അല്ലേ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ വീടിൻ്റെ അകത്ത് ഉറുമ്പുകൾ ഒരുപാട് കയറാറുണ്ട്. അപ്പം നമുക്ക് ഇതുങ്ങളെല്ലാം ഒന്ന് തുരുത്തി ഓടിച്ചാലോ? നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഫുഡിലൊക്കെ കയറുന്ന ഉറുമ്പുകളെല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷനോട് നമുക്ക് തുരുത്തി ഓടിക്കാം. അപ്പം നേരെ വീട്ടിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുകൊണ്ട് നമ്മുടെ പറമ്പിലെല്ലാം ഒരു സൈസ് കറുത്ത ഉറുമ്പുണ്ട്. അതായത് കടിയനുറുമ്പ് പോലത്തെ ഉറുമ്പാണ് ഇത്. ഇത് കടിച്ചാൽ ഭയങ്കര വേദനയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഇറങ്ങി നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ ഇതൊക്കെ കടിച്ചു കഴിയുമ്പോൾ അതൊക്കെ നല്ല വേദന എടുക്കും, അതുപോലെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ച ഒരു സൊല്യൂഷനാണ് ഞാൻ ഇന്നിവിടെ റെഡിയാക്കുന്നത്. ഇതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുപോലത്തെ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഈ ഉറുമ്പിനെ എങ്ങനെ നമ്മുടെ വീട്ടിൽ വീടിനുള്ളിലേക്ക് കയറി വരാതെ ഇരിക്കാനും വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കാനുമുള്ള അടിപൊളി സൊല്യൂഷനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു ബൗള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ എത്ര നാളത്തേക്ക് വേണേലും സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ഒരു കുപ്പിയിലാക്കി, ഒരു വലിയ കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഉറുമ്പ് ശല്യം ഉണ്ടാകുമ്പോഴെല്ലാം നമുക്കിത് ഒഴിച്ചു വിടാവുന്നതാണ്. ഇത് ഉറുമ്പ് ഉറുമ്പിനെ മാത്രം തുരത്താൻ വേണ്ടിയുള്ളതല്ല, പല്ലി, പാറ്റ, എലി ഇതെല്ലാം തുരത്താൻ പറ്റിയ സൂപ്പർ സൊല്യൂഷനാണിത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു അര പാത്രത്തോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു മാസത്തേക്കുള്ളതുണ്ട് ഇത്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ സോപ്പ് പൊടി അത്യാവശ്യമാണ്, സോപ്പ് പൊടി വേണം. എന്നിട്ട് ഈ സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് പതയാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടി ഇല്ലെങ്കിൽ കല്ലുപ്പാണ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ ഉപ്പ് ഉപ്പ് കല്ലുപ്പും ഇട്ട് ഈ ഒരു സോപ്പ് പൊടി കൊണ്ട് വെള്ളത്തിൽ കലക്കി ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ കാട് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് തളിക്കുവാണെങ്കിൽ ആ കാടെല്ലാം നല്ലപോലെ ഉണങ്ങിപ്പോകുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അതുപോലെ അതൊന്നും ചെയ്യില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളത്തിൽ സോപ്പ് പൊടി കല്ലുപ്പ് കൂടി ഇട്ടിട്ട് കാടിലൊക്കെ കൊണ്ട് തളിക്കുവാണെങ്കിൽ കാടൊക്കെ എത്ര കാട് പിടിച്ച് കിടക്കുന്ന മുറ്റമാണെങ്കിലും നല്ലപോലെ ആ ഇതെല്ലാം ഉണങ്ങിപ്പോയി നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഞാനിപ്പം ഇതിലേക്ക് കുറച്ച് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചിട്ടില്ല. വിനാഗിരി ഒഴിക്കാതെ തന്നെ നമുക്ക് ഉറുമ്പുകളെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റും കേട്ടോ. അടിപൊളി സൊല്യൂഷനാണിത്. ഇപ്പോൾ വിനാഗിരി ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിനാഗിരി ഉണ്ടെങ്കിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് വിനാഗിരി വേണമെങ്കിലും ചേർക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വിനാഗിരിക്ക് പകരം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ലൈസോളാണ്. ആ ലൈസോളും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവൊക്കെ നിങ്ങൾക്ക് ഒത്തിരി വേണമെങ്കിൽ കൂട്ടി കൂട്ടി എടുക്കുക. പിന്നെ lizol രണ്ട് ടീസ്പൂൺ അടുത്തോളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മാത്രം മതി. ഈ സൊല്യൂഷനും കൂടെ നിങ്ങളൊന്ന് എത്ര ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് തളിച്ച് നോക്കൂ. അതുപോലെ പാറ്റാ ശല്യം, പല്ലി ശല്യം, എലി ശല്യം ഇതിനെല്ലാം വളരെ നല്ലതാണ്. ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ വീട് തുടയ്ക്കാൻ പോലും ഇത് നല്ലതാണ് കേട്ടോ. അതിപ്പോൾ ഈ വീട് തുടയ്ക്കുവാണെങ്കിൽ നമ്മൾ ആ വെള്ളത്തിൽ ബക്കറ്റിൽ ബക്കറ്റിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചിട്ട് തുടയ്ക്കുവാണെങ്കിൽ വീടിൻ്റെ അകത്തുള്ള പഴുതാര പ്രാണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, അഥവാ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ തന്നെ അത് പോകുന്നതായിരിക്കും കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് ഇത്. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇതുപോലൊക്കെ ഉറുമ്പ് കയറി ഈ വഴിയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നല്ലപോലെ കുറച്ച് ഒഴിച്ചു വിട്ടതിന് ശേഷം ഒന്ന് തുടച്ചിട്ടാൽ മാത്രമേ, തുടച്ചില്ലേലും കുഴപ്പമില്ല. ഇങ്ങനെ നമ്മുടെ കിച്ചൺ കിച്ചൺ ഭാഗത്തെല്ലാം കൂടുതലായിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ എല്ലാം ഉറുമ്പ് ശല്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ കുറച്ച് ഒഴിച്ച് വിടുവാണെങ്കിൽ തന്നെ പിറ്റേ ദിവസം നിങ്ങൾക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനെ ഒഴിച്ചിടാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് ഈ വെള്ളം കൊണ്ടൊന്ന് തുടച്ചിട്ടാലും മതി കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ഒരു കതകിൻ്റെ ഒരു സൈഡ് ഭാഗമാണിത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ പഞ്ചസാര വീണ് കഴിയുമ്പോൾ അവിടെ ഉറുമ്പ് ഫുള്ള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആ ഇത് ഞാൻ കുറച്ച് സൊല്യൂഷൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഫുൾ നല്ലൊരു എഫക്റ്റാണ്. ഉറുമ്പ് ഫുള്ള് ചത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ട് നോക്കൂ, കടിയനുറുമ്പായിട്ടൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ, ഇതെല്ലാം ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റ പ്രാവശ്യം ചെയ്ത് വെക്കുവാണെങ്കിൽ ഉറുമ്പ് ശല്യം കൂടുമ്പോൾ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. സ്പ്രേ ബോട്ടിലോട്ടാക്കി വെക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ ദേ ഇതുപോലെ രാത്രി കിടക്കുന്ന മുമ്പ് ഇങ്ങനെ ഒന്ന് കുറച്ച് ഒഴിച്ചിടുവാണെങ്കിൽ ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വരുന്ന പല്ലി, പാറ്റ, എലികളെല്ലാം ശല്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഒരുപാട് ഉറുമ്പ് ശല്യം ഉള്ളതായിരുന്നു. നമ്മുടെ വീടിൻ്റെ പരി പരിസരങ്ങളിൽ നിന്ന് കയറി വരുന്നതാണ്. തണുപ്പായി കഴിയുമ്പോൾ ഫുഡിലും എല്ലാം വന്ന് ഈ ഉറുമ്പ് വന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയിട്ടുണ്ട്. അതിലെല്ലാം ചോറിനകത്തെല്ലാം കയറി വരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ കളയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഈ ഒരു സൊല്യൂഷനും കൊണ്ട് എലിയെ തുരത്തണോ എങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചോ ചോറിനകത്ത് വേണമെങ്കിൽ ഉരുട്ടി നിങ്ങൾക്ക് വെക്കാവുന്നേ ഉള്ളൂ, അല്ല വേറൊന്നും ചെയ്യേണ്ട. പകരം ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചിടുക. ഒഴിച്ച് വെച്ചിട്ട് ഈ എലിയുടെ ശല്യം, പാറ്റാ ശല്യം, പല്ലി ശല്യം എവിടെയാണോ ഉള്ളത് അവിടേക്ക് കൊണ്ടുവെക്കുക. ഇത് നക്കി നക്കി വന്ന് എലികളും പല്ലികളും കുടിക്കുന്നതായിരിക്കും. അന്നപ്പോൾ തന്നെ വയറ്റിനകത്ത് ചെന്നൊരു പരവേശം മൂത്ത് വീട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയി ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂ ഇതിന് അടിപൊളിയൊരു സൊല്യൂഷനാണ് അതിന് വേണ്ടി. അപ്പോൾ ഇനി അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലെ എലിമാളങ്ങളൊക്കെ ഇല്ലേ, ആ എലിമാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൊണ്ട് കുറേ സ്പ്രേ ചെയ്തിടുവാണെങ്കിൽ പെരിച്ചാഴി ശല്യം, അതുപോലെ പരിസരങ്ങളിലെല്ലാം നിങ്ങൾ കുറച്ച് ഇതിങ്ങനെ ഒഴിച്ച് ബക്കറ്റിൽ കലക്കിയിട്ട് ഒന്ന് കൊണ്ടൊഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ വീട്ടിൽ നിന്നും വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. ഇതൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഇതുങ്ങളെയൊക്കെ നമ്മുടെ വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്നും വീടിനുള്ളിൽ നിന്നും നമുക്ക് തുരത്താവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതുങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ആ കാടിന് മുകളിലേക്ക് ഈ ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ, ആ നല്ല വെയിലുള്ളപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ കാട് ഫുള്ള് കരിഞ്ഞു പോകുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഒരുപാട് ടിപ്സ് വീഡിയോകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ട് അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ.
അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിന് മുകളിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് വേസ്റ്റൊക്കെ എന്തെങ്കിലും ഒന്ന് കിടന്ന് കഴിയുമ്പോൾ സാധാരണ ഏത് രീതിയിൽ തുടച്ചെന്ന് പറഞ്ഞാലും ചെറിയ പൊടിയീച്ച, കണ്ണീച്ച അങ്ങനെയുള്ള ഈച്ചകളെല്ലാം വന്നിരിക്കാനും വലിയ ഈച്ചകളൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്ത് കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് സ്മെല്ലടിച്ചിട്ട് ഈ ചോറിൻ്റെ ആണ് കറിയുടെ ആണൊക്കെ സ്മെല്ലടിച്ചിട്ട് വന്ന് അവിടെ ഫുള്ള് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും. അന്നപ്പോൾ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂടെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചിട്ട് നോക്കൂ. ആ ഈച്ചയുടെയും പൊടി ഈച്ചയുടെയും ഒരു ശല്യം ഉണ്ടാകത്തില്ല. പിന്നെ ആ വശത്തോട്ട് പോലും അത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലൊരു ടിപ്പാണ്. ഇപ്പം ഞാൻ ബാക്കി വന്ന കുറച്ച് സൊല്യൂഷൻ ഉണ്ടല്ലേ, അതെടുത്ത് ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് വെക്കുന്നത്. കാര്യം എലീനെയും പല്ലീനെയൊക്കെ പിടിക്കാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കൂടെ ശല്യം ഉണ്ടെങ്കിൽ ഞാൻ അവിടെയാണ് വെക്കാറുള്ളത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ശല്യമേ ഇല്ല, പാറ്റായും പല്ലിയൊന്നും ആ ഒരു വശത്തോട്ട് വരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്. ഇത് കണ്ടില്ലേ, ഞാൻ ആ സൊല്യൂഷൻ ഒഴിച്ചിട്ടാണ് ഉറുമ്പെല്ലാം ചത്തു പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട്, നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് വെക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ സമയമില്ല, പെട്ടെന്ന് ഉറുമ്പ് വന്നു എന്ത് ചെയ്യും? അന്നിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പൗഡർ എടുക്കുക. അപ്പം പൗഡർ മുഖത്തിടാൻ മാത്രമല്ല, ഇതുപോലെ ഉറുമ്പിനെ വീട്ടിനുള്ളിൽ നിന്ന് തുരത്താൻ അടിപൊളിയാണ് പൗഡർ കേട്ടോ. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെച്ചേക്കാം. ഉറുമ്പ് പൊടിയൊന്നും മേടിച്ച് വീട്ടിൽ യൂസ് ചെയ്യേണ്ട. അതിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ അടിക്കുമ്പം നമുക്ക് തന്നെ ചൊറിച്ച പോലെ ചൊറിച്ചിൽ പോലെ അലർജി പോലെയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ പൗഡർ ഇതുപോലൊന്ന് കൊട്ടിയിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കി. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണെങ്കിലും നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ കുറച്ച് ഇട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ നമ്മുടെ സിങ്കിൻ്റെ ഉള്ളിൽ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇച്ചിരി പൗഡർ ഇട്ട് വെക്കുവാണെങ്കിൽ പാറ്റായും പല്ലിയൊന്നും അതിൽ വരുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ടിപ്പുകളാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ പരിസരത്തും ഇങ്ങനെ ഇച്ചിരി പൗഡർ ഉണ്ടെങ്കിൽ ഉറുമ്പ് കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് കുറച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കി ഫ്രണ്ട്സിന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ പറയണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പരിസരത്തെല്ലാം കൊണ്ടൊഴിച്ചിട്ടുണ്ട്. നല്ല കട്ടിക്കുന്ന ഉറുമ്പായിരുന്നു, എല്ലായിടും ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അതുപോലെ തന്നെ ഉറുമ്പിനെ തുരത്തുന്ന ഒരുപാട് ടിപ്സ് വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, അതുകൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.